ഒരു നേതാവിനോ ഒരു പാർട്ടിക്കോ കുത്തക അവകാശപ്പെടാനില്ലാത്ത മണ്ഡലം എന്ന ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് UDFന് ഹാട്രിക് വിജയം സമ്മാനിച്ച മണ്ഡലമാണ് kozhikode. ഇത്തവണ സുരക്ഷിത മണ്ഡലമെന്ന ആത്മവിശ്വാസത്തിൽ MK Raghavan ഉം 15 വർഷം മുൻപ് കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചു പിടിക്കാൻ എളമരം കരീമും ശക്തി തെളിയിക്കാൻ MT രമേശുമാണ് കളത്തിലുള്ളത്. 3 ടേമായി കൂടെയുള്ള തന്നെ പൊതുജനം കൈവിടില്ലെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് UDF സ്ഥാനാർത്ഥി MK Raghavan. കുടുംബയോഗങ്ങളും വീട് കയറിയുള്ള വോട്ടുപിടുത്തവും കടന്ന് വാക്ക് വിത്ത് MKR സ്റ്റൈലിലാണ് ഇപ്പോഴത്തെ പ്രചരണം. നേതാക്കൾക്കൊപ്പം പൊതുജന മധ്യത്തിലൂടെ നടന്നാണ് വോട്ട് തേടുന്നത്. പറയാനുള്ളതേറെയും കഴിഞ്ഞ 15 വർഷത്തെ വികസന നേട്ടങ്ങൾ. സമൂഹ മാധ്യമങ്ങളും വളരെ നന്നായി പ്രയോജനപ്പെടുത്തുന്നുണ്ട് UDF camp.
അധികാര ധാർഷ്ട്യം ധിക്കാരം കാട്ടിക്കൊണ്ട് എന്തും ചെയ്യാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങളതിനെ ഫേസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. വർക്കേഴ്സിനോട് എല്ലാ വീടുകളിലും പോകാൻ വേണ്ടി പറയുക, മാക്സിമം വീടുകളിലേക്ക് പോവുക, മാക്സിമം ആൾ ജനങ്ങളെ കാണുക, അപ്പോൾ നേരിട്ട് കാര്യങ്ങൾ പോയി പറയുക. മറ്റ് പ്രചരണത്തിൽ ഉപരി ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് വീടുകൾ നേരെ കയറുക, നമ്മളെ ലീഡേഴ്സും വർക്കേഴ്സും അവരെ കണ്ട് ബോധ്യപ്പെടുത്തുക, ഈ ഗവൺമെൻറ് ഇതാണ് സാമ്പിൾ എന്ന് പറയുക. അത് ഇനിയും അവർ അധികാരത്തിൽ വന്നാൽ ഇതിനേക്കാളും ഭീകരമായ വിപത്ത് നമ്മൾ നേരിടേണ്ടി വരും. അതില്ലാതാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി തിരിച്ചു വരിക, ഇതാണ് നമ്മുടെ സ്ലോഗൻ.
രാഘവേട്ടൻ എല്ലാവരോടും വോട്ട് ചോദിക്കുന്നുണ്ട്, വഴിയിൽ കാണുന്ന എല്ലാവരോടും ചോദിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു എതിരാളിയായിട്ട് ഇവിടെ അങ്ങനെ ആർക്കും ഒരു എതിരഭിപ്രായം ഇല്ലാത്തൊരു വ്യക്തിയാണ്. എളമരം കരീമിനോട് വോട്ട് ചോദിക്കുമോ?
സംശയം എന്താ? അയാൾ ഇവിടുത്തെ വോട്ടറല്ലേ, അയാൾ ചോദിക്കും. ഞാൻ ആരോടും ചോദിക്കും. ഏത് ആർക്ക് വോട്ടുണ്ട്, വോട്ടില്ലാത്തവരെ ഞാൻ ചോദിക്കാറുണ്ട്. കുട്ടികളോട് ഞാൻ പറയും, നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഉമ്മയോടും ഉപ്പയോടും പറയണം, അച്ഛനോടും അമ്മയോടും പറയണം, ഏത് എന്നെ സഹായിക്കണം.
3 തവണ കൈവിട്ടു പോയ മണ്ഡലം അത് ഏത് വിധേനയും ഇക്കുറി തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് LDF camp. ദേശീയ വിഷയങ്ങൾ ഊന്നിയാണ് പ്രധാന പ്രചാരണം നടക്കുന്നത്. ഒപ്പം നിലവിലെ MP കോഴിക്കോടിന് വേണ്ടി എന്തു ചെയ്തു എന്നതും പ്രചാരണത്തിലുടനീളം ചർച്ചയാകുന്നുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള വോട്ടുപിടുത്തത്തിനൊപ്പം ന്യൂ ജനറേഷൻ വോട്ടർമാരെ ആകർഷിക്കാനായി മ്യൂസിക് ബാൻഡ് വരെ പരീക്ഷിച്ചു കഴിഞ്ഞു LDF camp.
Music മേഖലയിൽ ഒരു അന്തർദേശീയ ഫെസ്റ്റിവൽ നമുക്ക് ഈ കോഴിക്കോടിനെ വേദിയാക്കാം.
എന്താണ് മണ്ഡലത്തിനൊരു പൾസ്?
ഇവിടെ കണ്ടതുപോലെ തന്നെ അസാധാരണമായ നിലയിലുള്ള ആവേശമാണ് ജനങ്ങളിൽ കാണുന്നത്.
ഇവിടെ ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ പാർലമെൻറ്റിൽ പോകണം. രണ്ട്, BJP government ഉയർത്തുന്ന വെല്ലുവിളികളെ ചാഞ്ചാട്ടം കൂടാതെ നേരിടാൻ കഴിയുന്നവരാവണം. ഈ രണ്ട് രാഷ്ട്രീയ വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് തീർച്ചയായും LDFന് ഗുണം ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കാലാവസ്ഥയാണ് ഇപ്പോഴും പ്രധാന വിഷയം എന്ന് പറയുന്നത്. അപ്പം അതിനനുസരിച്ച് പ്രചരണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്?
അല്ല, ഉച്ചയ്ക്ക് കുറച്ച് സമയം ഒഴിവാക്കി വിടുക. കാരണം അത് സ്ഥാനാർത്ഥിയെ മാത്രം വെച്ചല്ല, ജനങ്ങൾക്കും ഒത്തുകൂടാനൊക്കെ പ്രയാസമുണ്ട്. 12 മണിക്ക് 11:30 മണിക്ക് പ്രചരണം നിർത്തിയിട്ട് 3 മണിക്ക് പുനരാരംഭിക്കും.
ഇപ്പൊ ഈ ഒരു ചുവരെഴുത്തുകളൊക്കെ ചിലപ്പോഴൊക്കെ ചർച്ചയാവുന്നുണ്ട്, ഈ ചിഹ്നത്തിന്റെ നിറം പലതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനോട് എന്താ പറയാനുള്ളത്?
അതൊക്കെ കലാകാരന്മാരുടെ ഭാവനയാണ്.
അല്ലാതെ ഉള്ള വിലയിരുത്തലുകൾക്കൊന്നും.
Nothing, nothing.
രണ്ടാം വട്ടവും Kozhikode ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും MT Ramesh പ്രതീക്ഷിക്കുന്നില്ല. മോദി ഗ്യാരണ്ടിയിൽ ഊന്നിയാണ് NDAയുടെ പ്രധാന പ്രചാരണം എന്ന് പറയുന്നത്. Morning walk with MT Ramesh, പാട്ട്, ഡാൻസ്, അങ്ങനെ LDFനും UDFിനൊപ്പം പിടിച്ചു നിൽക്കാൻ പ്രചാരണം കൊഴുപ്പിക്കുകയാണ് NDA camp. ഇത് അഞ്ചാമത്തെ തവണയാണ് ശ്രീ MT Ramesh സ്ഥാനാർത്ഥിയായി ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത്. ഈ ഒരു 5 തവണത്തെ ഒരു മത്സരത്തിൽ നിന്നും അല്ലെങ്കിൽ ആളുകളുമായിട്ട് സംസാരിച്ചതിൽ നിന്നും BJPയിലേക്ക് ജനങ്ങളുടെ മനസ്സ് അടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ NDAക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ടോ കേരളത്തിലെ സാഹചര്യം?
ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്തോറും കേരളത്തിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം രൂപപ്പെട്ടു വരാറുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് മത്സരിക്കുന്നത് 2001-ലാണ് ചെങ്ങന്നൂർ അസംബ്ലി മണ്ഡലത്തിൽ. അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളും ജനങ്ങളുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് BJPയോടുള്ള ആഭിമുഖ്യം ഓരോ പ്രാവശ്യവും വർദ്ധിച്ചു വരികയാണ്. തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും BJP ജയിക്കാതെ പോകുന്നതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തുള്ള പിന്തുണ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും കൂടി വരികയാണ്. ഇപ്രാവശ്യം പ്രത്യേകിച്ചുള്ളത്, നമ്മൾ സംസാരിക്കുന്ന ഒരു 100 പേരോട് സംസാരിക്കുമ്പോൾ അതിൽ ഒരു 70-80 പേരെങ്കിലും നരേന്ദ്രമോദി ഗവൺമെൻറ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ആഭിമുഖ്യം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവരാരും BJPയുടെ വോട്ടർമാരോ BJPയുടെ സിമ്പതൈസേഴ്സോ ഒന്നുമല്ല. അവർക്ക് വ്യത്യസ്ത രാഷ്ട്രീയമുണ്ടാവാം, വ്യത്യസ്ത നിലപാടുള്ളവരുണ്ടാകാം. പക്ഷേ നമ്മളവരോട് സംസാരിക്കുന്ന സമയത്ത് നരേന്ദ്രമോദിയെക്കുറിച്ചും മോഡി ഗവൺമെൻറ്റിനെക്കുറിച്ചും നല്ല അഭിപ്രായമാണ്.
ഈ MT രമേശിൻ്റെ പോസ്റ്ററുകൾ വളരെ ഹൃദ്യമാണ്, അട്രാക്റ്റീവ് ആണെന്നുള്ള രീതിയിലൊരു ചർച്ച നടക്കുന്നുണ്ട്. ഒരു വോട്ട് എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള വളരെ സൗമ്യമായിട്ടുള്ള പോസ്റ്ററാണ്. അപ്പം എന്താണ് ഇത്തരം പ്രചരണ ശൈലിയിലൊക്കെ ഒരു മാറ്റം? ഇതൊക്കെ ആരാ കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ?
അല്ല, ഞാനൊരു സൗമ്യനാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ പോസ്റ്റർ സൗമ്യതയുള്ള പോസ്റ്ററാണല്ലോ. പിന്നെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് ചെയ്യുന്നത്. പാർട്ടി തെരഞ്ഞെടുപ്പിന് വേണ്ടി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്.
ഏത് രീതിയിലാണ് കാലാവസ്ഥയൊക്കെ കണ്ടിട്ട് പ്രചരണത്തിൽ വന്നൊരു മാറ്റം?
പൊതുവേ വന്നിട്ടുള്ളൊരു നിർദ്ദേശം രാവിലെ മുതൽ 11 മണിക്ക് അവസാനിപ്പിക്കണം, പിന്നെ 3 മണിക്ക് ശേഷം ഇറങ്ങണം എന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല.
നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് നല്ല നട്ടുച്ചക്കും ആളുകളെ കാണേണ്ടി വരുന്നുണ്ട്. അതിൻ്റെ അസ്വസ്ഥതയുണ്ട്, നല്ല ചുമയുണ്ട്, ഇടക്കാലത്തൊരു പനിയൊക്കെ വന്നിരുന്നു, ശാരീരിക അസ്വസ്ഥതയുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒരു ചൂടിൽ നമ്മളതൊക്കെ മറന്നു പോവുകയാണ്. ചൂടുണ്ട്, ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ്. പക്ഷേ ഒരു 30-35 ദിവസക്കാലം നമ്മളൊരു വ്രതമെടുത്ത പോലെയാണ്. ആ ഒരു വ്രതത്തിനിടയിൽ ബാക്കി ചൂടുകൾ നമ്മൾ മറന്നു പോകും.
ഈ ആളുകളിലേക്ക് എത്താൻ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചരണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കുന്നുണ്ടോ?
സമൂഹ മാധ്യമങ്ങൾ വഴി ഇപ്പം നല്ല പ്രചരണം നടക്കുന്നുണ്ട്, വെറൈറ്റിയായ പ്രചരണം നടക്കുന്നുണ്ട്. അതും കൂടി കാര്യക്ഷമമാക്കാൻ വേണ്ടിയുള്ള ശ്രമമുണ്ട്. BJPക്ക് ഒരു കേന്ദ്രീകൃത പ്ലാനുണ്ട്. പാർട്ടിയുടെ ദേശീയ IT cell ആണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്. സംസ്ഥാന തലത്തിലും പാർലമെൻറ്റ് തലത്തിലുമൊക്കെ IT സെല്ലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ ഡയറക്ഷൻ അവർക്കുണ്ട്. ഓരോ ദിവസത്തെയും പൊളിറ്റിക്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. Kozhikode പാർലമെൻറ്റിലും Kozhikode പാർലമെൻറ്റ് പുറത്ത് നടക്കുന്ന സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് ഞങ്ങൾക്ക് എല്ലാ ബൂത്തിലും സോഷ്യൽ മീഡിയ ഇൻചാർജുമാരുണ്ട്. അതിലൂടെ സമൂഹത്തിലേക്ക് എത്താൻ ആവശ്യമായ നല്ലൊരു നെറ്റ്വർക്കുണ്ട്.
വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഇനി തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളൂ. വേനൽ ചൂടിനെയും വെല്ലുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ആര് ജയിച്ചാലും സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവവും ന്യൂനപക്ഷ വോട്ടും തന്നെയാവും നിർണായകമാകുക.